Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നമ്മുടെ മീൻ കുളം ഇതാണ്. ഇത് നമ്മുടെ കുളമല്ല, ഇത് അപ്പുറത്തെ വളപ്പിലത്തെ കുളമാണ്. പക്ഷെ നമ്മളിതിൽ മീനിടാൻ വേണ്ടിയിട്ട് ഈ കുളം നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പൈസയൊന്നും ആ ചേട്ടൻ മേടിച്ചൊന്നുമില്ല കേട്ടോ, ഒന്നല്ല. പക്ഷേ ഇതിൽ മീനൊക്കെ ഇതേപോലെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ ഒന്നോ രണ്ടോ മീൻ കൊടുത്താൽ മതി പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്ക് ഇവിടെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ നിൽക്കണ കാരണം കുക്ക് കുറയ്ക്കുന്നുണ്ട്. അപ്പുറത്താണ് കേട്ടോ കുക്ക്. അപ്പോൾ എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊടുത്താൽ മതി എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ മീനുകളാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചത്ത് പൊന്തി കിടക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ കണ്ടില്ലേ, ഒരു മീൻ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്. പിന്നെ ദേ അവിടെ രണ്ടെണ്ണം, പിന്നെ ദേ ആ പട്ടയുടെ മേലെ ഒരെണ്ണം. അങ്ങനെ മീനുകളൊക്കെ ചത്ത് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രാലിൻ്റെ കുട്ടികൾ ഇതേ ഉണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ എണ്ണം കേട്ടോ, പത്ത് ആയിരം എണ്ണം ഉണ്ടാവും എന്നാണ് പറയുന്നത് ചേട്ടൻ. അപ്പോൾ ഇത് ആയിരം എണ്ണത്തിൽ നിന്ന് നമുക്ക് കുറച്ച് മീനുകളെ കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ അടിയിൽ കുറേ ആമകളുണ്ട് കേട്ടോ. അപ്പോൾ ആമകളൊക്കെ തിന്നിട്ട് കുറച്ചൊക്കെ ആവും നമുക്ക് ബ്രാലും കുട്ടികളെ കിട്ടുക. ആയിരം എണ്ണം കിട്ടിയാൽ കിട്ടി, അത്ര തന്നെ, അത് ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുകയല്ലേ, ഒന്നും ഇങ്ങനെ ഇടയ്ക്കാണെങ്കിൽ അവിടുത്തെ ആ ചേട്ടൻ മോട്ടർ അടിക്കാറുണ്ട് കേട്ടോ അവരുടെ വളപ്പിൽ ഈ പറഞ്ഞ. അപ്പോൾ ഇത് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഭയങ്കര കാട് കെട്ടി കിടക്കുകയാണ് കേട്ടോ. അത് ആ ചേട്ടൻ്റെ വളപ്പാണ്. കുറേ തെങ്ങും തെങ്ങുകൾ തന്നെയാണ് കൂടുതൽ കേട്ടോ. തെങ്ങും കവുങ്ങൊക്കെയാണ് കൂടുതലുള്ളത്. ആ ചേട്ടൻ ഇടയ്ക്ക് വരും, വന്നിട്ട് ആൾ മോട്ടറൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് ഭയങ്കര അനക്കമൊക്കെ ഉണ്ടാവും, വെള്ളം കുറയും കൂടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പുറത്താണ് മോട്ടോർ ഷെഡ് കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല, വെള്ള കളർ കാണാണ്ടല്ലോ. അത് ചെറിയൊരു പെരയാണ് കേട്ടോ, അതിലാണ് മോട്ടർ ഉള്ളത്. അതവർ ഇടയ്ക്ക് വന്നിട്ട് മോട്ടർ അടിക്കാറുണ്ട്. ഇപ്പോൾ മോട്ടറൊന്നും അടിക്കാറില്ലല്ലോ, മഴ പെയ്തതിന് ശേഷം ആൾ വരാറില്ല. അപ്പോൾ അതേ നമ്മുടെ ഈ കുളത്തിലാണെങ്കിൽ കണ്ടോ, ആകെ ഈ പറഞ്ഞ പോലെ ഈ വശത്തൊക്കെ മൊന്തയാണ്. നമുക്ക് വെട്ടാച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല, അവർ വന്ന് വെട്ടി വൃത്തിയാക്കി തരണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആകെ മൊന്തയാണ്. അപ്പോൾ അതിൽ നിന്നുള്ള വേസ്റ്റായിട്ടുള്ള ഇലകളൊക്കെ ചീഞ്ഞ് കിടക്കുക. പിന്നെ നമ്മുടെ കുപ്പികൾ കിടക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വത്തൊട്ടി ഇങ്ങനെ ഇടുന്നതാട്ടോ. കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. വേറെ നമ്മളിതിലേക്ക് വേസ്റ്റുകളൊന്നും അങ്ങനെ ഇടാറൊന്നുമില്ല. അപ്പോൾ അതേ കണ്ടില്ലേ, മീനുകളൊക്കെ ചത്തിങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. കാരണം ചെറിയ കുട്ടിയിൽ നമ്മൾ വളർത്തിയിട്ടുള്ള മീനുകളൊക്കെയാണ്. ഇടയ്ക്ക് ചോറൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചോറൊക്കെ നന്നായി തിന്നും. ഇടയ്ക്ക് നമ്മൾ മീനിനുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ ബ്രാലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്രാലുകളുണ്ട്, പിലോപ്പികളുണ്ട്, പിന്നെ ആമകളുണ്ട്, ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ ഇങ്ങനെ ചത്ത് കിടക്കുമ്പോൾ ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്നലെ ഇതേപോലെ ചെറിയ മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളത്തിനൊരു അനക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും കാര്യമില്ലാന്ന് തോന്നണം. കാരണം വെള്ളത്തിൽ ഭയങ്കര അഴുക്ക് പൊന്തി കിടക്കണ പോലെ അങ്ങനെ ഓരോന്നിങ്ങനെ പൊന്തി കിടക്കുകയാണ്. അപ്പോൾ അത് കാരണമായിരിക്കും തോന്നണ് ഒക്കെ ചത്തു പോകുന്നുണ്ട്. ഞാൻ എല്ലാം ചത്തു പോകുമെന്ന് അറിയില്ല, ബ്രാലുകളൊക്കെ ചത്തു പോകുമെന്ന് അറിയില്ല കേട്ടോ. വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനുകൾ ചത്തു പോകുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളത്തിന് അനക്കം ഇല്ലാത്ത കാരണമായിരിക്കും ചത്തു പോകുന്നത്. അപ്പോൾ ചേട്ടൻ മോട്ടർ ഇട്ടപ്പോൾ കാര്യമൊന്നും ഉണ്ടായില്ല, ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മളാച്ചാൽ വലിയ രീതിയിലുള്ള മീൻ വളർത്തലൊന്നുമല്ല, എങ്കിൽ പോലും ഇങ്ങനെ മീൻ വളർത്തലെന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവർക്കും ചെക്കന്മാർക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഹോബിയാണ്, ഇഷ്ടമാണ് മീൻ പിടിക്കാൻ പോലും മീൻ വളർത്താൻ പോലും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അവരങ്ങനെയാണ്, ചെറിയ പിള്ളേരടക്കം മീനിൻ്റെ പുറകെ പോകുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ചത്ത് കിടക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നമ്മൾ പിടിച്ചിട്ട് തിന്നിട്ടൊന്നുമില്ല കേട്ടോ അതിന്ന്, കാരണം അത്യാവശ്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ചുവപ്പ് കളർ മീനുണ്ട് കേട്ടോ, അതിന് ഇപ്പോൾ കാണാൻ പറ്റി കഴിഞ്ഞപ്പോൾ കാണിച്ചു തരാം. കരിങ്കല്ലിൻ്റെ അവിടെ ഒരു ചുവപ്പ് കളർ കണ്ട നല്ല മീനാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ട്. പിന്നെ മഞ്ഞ കളറുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. ദേ കണ്ടില്ലേ മീൻ ചത്ത് കിടക്കുന്നത്, സോ സാഡ്. അപ്പോൾ ഇനി ചേട്ടൻ വന്നിട്ട് വേണം നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടാനും പിന്നെ ചത്ത മീനൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇടാനും ചേട്ടൻ വരണം. ചേട്ടൻ വന്നിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ തന്നെയുള്ളൂ. നല്ല മഴ വരാനുള്ള സാധ്യതയുണ്ട്, ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, സ്വത്തുട്ടീനെ അങ്കൻവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയൊരു ഡേ ഇൻ my ലൈഫായിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.